Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വെറും യാദൃശ്ചികമല്ല. ഇന്ന് ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യവാതിൽ തുറക്കുന്നു, ദൈവസൂചന ലഭിക്കുന്നു, ജീവിതം മാറ്റുന്ന ഒരു ചെറിയ സംഭവം നടക്കുന്നു. ഈ വീഡിയോ അവസാനം വരെ കാണൂ, കാരണം അവസാനത്തിൽ പറയുന്ന കാര്യം നിങ്ങൾക്കായിരിക്കാം. ഇന്നത്തെ ദിവസം ജ്യോതിഷപരമായി വളരെ പ്രത്യേകമാണ്. ഗ്രഹനിലയിൽ വ്യാഴന്റെ അനുഗ്രഹം, ശനിയിലൂടെ പരീക്ഷയുടെ അവസാന ഘട്ടം, രാഹുവിലൂടെ അപ്രതീക്ഷിത മാറ്റം, ഇതെല്ലാം ചേർന്നാൽ ഭാഗ്യം തുറക്കുന്ന ദിനം തന്നെയാണിന്ന്. ഇന്ന് ദൈവം ചിലർക്ക് നിശബ്ദമായി സിഗ്നൽ നൽകുന്ന ദിവസമാണ്. ഇനി ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ഭാഗ്യം തുറക്കുന്ന ആദ്യ നക്ഷത്രമാണ് ആയില്യം. ഇന്ന് ആയില്യം നക്ഷത്രക്കാർക്ക് ധനതടസ്സം മാറുന്ന സൂചന കാണുന്നു. വൈകിപ്പോയ പണം, കാത്തിരുന്ന വാർത്ത, നിർവർത്തിച്ച തീരുമാനം ഇവയെല്ലാം ഇന്നു മുതൽ നീങ്ങാൻ തുടങ്ങും. പ്രത്യേകിച്ച് ബിസിനസ്, ജോലി, കടം സംബന്ധിച്ച കാര്യങ്ങളിൽ പോസിറ്റീവ് മാറ്റം ഉണ്ടാകും. ഇന്ന് ആയില്യം നക്ഷത്രക്കാർ ഒരു അവസരം പോലും അവഗണിക്കരുത്. ഇന്ന് ഭാഗ്യം തുറക്കുന്ന രണ്ടാമത്തെ നക്ഷത്രം ആണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഇന്ന് വലിയ ആത്മവിശ്വാസം ഉണ്ടാകും. ജോലിയിലെ ഉയർച്ച, മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധ, കുടുംബത്തിൽ സന്തോഷ വാർത്ത ഇവയെല്ലാം കാണുന്നു. അതായത് ഇവയ്ക്കെല്ലാം ഇന്ന് ഒരു തുടക്കമാണ് കാണുന്നത്. ചില മകം നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ തീരുമാനം ഭാവിയിൽ വലിയ വിജയമായി മാറും. ഇന്ന് എടുത്ത തീരുമാനത്തെ ലഘുവായി കാണരുത്. ഇനി അടുത്തതായി മൂന്നാമതായി രേവതി നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇന്ന് ഭാഗ്യം തുറക്കുന്ന മൂന്നാമത്തെ നക്ഷത്രമാണ് രേവതി. രേവതി നക്ഷത്രക്കാർ കഴിഞ്ഞ കുറച്ച് കാലമായി മനസ്സിൽ ഒരുപാട് സഹിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിന് ഒരു ആശ്വാസ സൂചന ലഭിക്കും. മാനസിക ഭാരം കുറയും, കുടുംബ പ്രശ്നം ശമിക്കും, ധനകാര്യത്തിൽ സ്ഥിരത തുടങ്ങും. ഇന്ന് രേവതി നക്ഷത്രക്കാർക്ക് ദൈവം കൈപ്പിടിക്കുന്ന ദിവസം തന്നെയാണ്. ഇന്ന് നിങ്ങൾ ഇവയിൽ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? അതായത് ഇന്ന് കാണുന്ന ദൈവസൂചനകൾ ഏതെല്ലാമാണെന്നാണ് പറയുന്നത്. ദീപം തെളിയിക്കുമ്പോൾ തീ സ്ഥിരമായി നിൽക്കുക.
ശിവനാമം പെട്ടെന്ന് മനസ്സിൽ വരിക, മനസ്സിന് കാരണം ഇല്ലാത്ത ശാന്തത വരിക, ഒരു നല്ല വാർത്ത പ്രതീക്ഷിക്കാതെ വരിക, ഇവയെല്ലാം ഭാഗ്യം തുറക്കുന്ന ദൈവസൂചനകളാണ്. ഇത് സംഭവിച്ചാൽ ഇന്ന് ഒരാഗ്രഹം മനസ്സിൽ പറഞ്ഞോളൂ, അത് തീർച്ചയായും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇന്ന് ഭാഗ്യം ഉറപ്പിക്കാൻ ആയി ഒരു ലളിത പരിഹാരമാണ് പറയാൻ പോകുന്നത്. സന്ധ്യയ്ക്ക് ശേഷം നെയ്ദീപം കിഴക്ക് ദിശയിൽ തെളിയിച്ച് ഓം നമഃശിവായ എന്ന് പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക. ഇത് ധനവും മനസ്സും ഇരട്ടിയായി ശുദ്ധമാക്കും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് കമൻറ്റിൽ എഴുതൂ. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിൽ തട്ടിയെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.